ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾ കുടിക്കുന്ന വെള്ളത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. അതായത് നമ്മൾ പലതരത്തിലുള്ള വെള്ളമല്ലേ ഉപയോഗിക്കുന്നത്. കിണറ്റിൽ നിന്നുള്ള വെള്ളം ഡയറക്റ്റ് ഉപയോഗിക്കുന്നവരുണ്ട്, ടാപ്പ് വാട്ടർ ഉപയോഗിക്കുന്നവരുണ്ട്, ബോട്ടിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള മിനറൽസ് കിട്ടുകയാണ്. പ്രത്യേകിച്ച് ഫ്ലൂറൈഡും ക്ലോറൈഡും ഒക്കെ കൂടുതലായിട്ട് കിട്ടിയിട്ട് ചില സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് പി എച്ച് ലെവലിൽ ഓൾട്രേഷൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്തരം വെള്ളങ്ങൾ കുടിക്കുമ്പോൾ ചിലപ്പോൾ അസിഡിറ്റി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ അസിഡിറ്റി ഉണ്ടാകുമ്പം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. തലവേദന, തലചുറ്റൽ, ക്ഷീണം, ഒരു ഇറിറ്റേറ്റിംഗ് മൂഡ്, മൊത്തത്തിലൊരു വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഒരിക്കലും ആരും ചിന്തിക്കുന്നതേ ഇല്ല നമ്മൾ കുടിക്കുന്ന ഈ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇത്. നമ്മളിതറിയാതെ കുറേ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നു, ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിക്കുന്നു. ശരിക്കും സിമ്പിളാണ്, നമ്മൾ ഈ വെള്ളം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി. അതായത് പി എച്ച് ലെവൽ വെള്ളത്തിൻ്റെ, അതായത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ പി എച്ച് ലെവല് കറക്റ്റ് അല്ലെങ്കിലാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം നമുക്ക് പി എച്ച് എന്ന് പറയുമ്പോൾ അറിയാം, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ, അതായത് ഹൈഡ്രജൻ അയോൺസ് ഇൻ സൊല്യൂഷൻസ്. നമ്മുടെ ബോഡി പി എച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ body P H normally seven point three five to seven point four eight ആണ്. ആവറേജ് കണക്കാക്കുകയാണെങ്കിൽ സെവൻ പോയിന്റ് ഫോർ സീറോ ആണ്. അത് ചില വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്ത് ചെറിയൊരു വേരിയേഷനൊക്കെ ഉണ്ടാകും. അതായത് നമ്മുടെ ബോഡി ഫ്ലൂയിഡിൻ്റെ ഔട്ട്പുട്ടൊക്കെ വെച്ച്, അതായത് സ്വെറ്റ്, യൂറിന്, ഫ്ലൂയിഡിൻ്റെയൊക്കെ ഇതൊക്കെ വെച്ചാണ് ഒരു ചെറിയൊരു വേരിയേഷൻ വരുന്നത്. അതായത് പറയുകയാണെങ്കിൽ ഒരു നാരോ ആൽക്കലൈനാണ് നമ്മുടെ ബോഡി പി എച്ച്. ഇത് ശരിക്കും ഏഴിൽ താഴേക്ക് പോവുകയാണെങ്കിൽ അസിഡിറ്റി നമുക്കുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഏഴിന് മുകളിലേക്ക് പോകും തോറും ആൽക്കലോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് കൂടിയാലും കുഴപ്പം, കുറഞ്ഞാലും കുഴപ്പം. ആ പി എച്ച് ലെവൽ കറക്റ്റാക്കി നിർത്തണം. അപ്പൊ ഇപ്പം നമ്മൾ പല നല്ല ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ കാണാറില്ല ഇൻഫ്യൂസ്ഡ് alkaline water വെച്ചേക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് അതിനകത്ത് ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കുമ്പോഴേക്കും നമുക്ക് നല്ല റീഫ്രഷിങ് എഫക്റ്റാണ്. അപ്പൊ ഈ അസിഡിറ്റിയൊക്കെ കുറച്ച് നിർത്തുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഇൻഫ്യൂസ്ഡ് alkaline water നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ അസിഡിറ്റി പ്രശ്നങ്ങളും അല്ല നോർമലി ഉള്ള ആൾക്കാർക്കായിരിക്കും നല്ലൊരു റീഫ്രഷിങ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് ആ സിമ്പിളായിട്ട് ഇൻഫ്യൂസ്ഡ് alkaline water വീട്ടിലെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പോൾ നമ്മൾ ഇൻഫ്യൂസ്ഡ് alkaline water എങ്ങനെയാണ് തയ്യാറാക്കുന്നതാണ് പറയുന്നത്. ഒന്നാമത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത് പൈനാപ്പിളും മിൻറ്റും ചേർത്തുള്ള ഒരു ഇൻഫ്യൂസ്ഡ് ആൽക്കലൈൻ വാട്ടറാണ്. ഇനി വേണ്ടത് നമ്മളിപ്പോൾ നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ ഒരു ടു ഫിഫ്റ്റി ഗ്രാം മതി. ചെത്തി വൃത്തിയാക്കി എടുത്ത ശേഷം നന്നായിട്ട് കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഒരു ഒരു പിടി മിൻറ്റ് ലീവ്സും കൂടെ നന്നായിട്ട് വാഷ് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ് ഇത് രണ്ടും കൂടി ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് ജാറിലിട്ട് വെക്കുക. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് പതുക്കെ ഇതിൻ്റെ എസൻസ് ഇതിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. പിന്നെ നമുക്ക് കുടിച്ചു തുടങ്ങാൻ പറ്റും. അപ്പോൾ ഇത് ഈ രണ്ട് ലിറ്റർ വെള്ളം മാറ്റിയ ശേഷം വീണ്ടും നമുക്ക് ഫില്ല് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ചും കൂടി എസൻസ് കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ. അപ്പം ഇതിൽ പൈനാപ്പിൾ എല്ലാവർക്കും അറിയാം, ഡൈജഷൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതായത് പൈനാപ്പിൾ റിച്ച് സോഴ്സ് ഓഫ് ബ്രോമലിനാണ്. ബ്രോമലിൻ ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോസസ്സൊക്കെ ഈസിയാക്കി തരുന്നത്. അപ്പോൾ കഴിഞ്ഞില്ലേ, പലതരം ബിരിയാണികളിലും കഴിക്കുമ്പോൾ, അതായത് ബിരിയാണിയുടെ കൂട്ടത്തിൽ നമുക്ക് പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം കൂടി വെച്ചിരിക്കുന്നതാണ്. കാരണം ഈ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ എളുപ്പം ദഹിക്കാൻ വേണ്ടി, അത് ഈ ബ്രോമലിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ മിൻറ്റ് ലീവ്സ് എല്ലാവർക്കും അറിയാം, നല്ല റിഫ്രഷിങ് എഫക്റ്റാണ് അത് തരുന്നത്. ഏത് പാനീയത്തിൻ്റെ കൂടെ ഇട്ടാലും അതങ്ങനെയാണ്. അപ്പോൾ ഈ മിൻറ്റ് ലീവ്സ് ഉപയോഗിക്കുന്നവർ നമുക്ക് ഈ റിഫ്രഷിങ് എഫക്റ്റും കിട്ടും. അതുപോലെ നമ്മുടെ ബോഡിയിൽ കെട്ടിക്കിടക്കുന്ന നീരും വെള്ളമൊക്കെ വറ്റി നമ്മുടെ ബോഡി ഫ്രഷ് ആകാനും നല്ലതാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങൾ ചേർത്തുള്ള ഈ ഇൻഫ്യൂസ്ഡ് alkaline water ഉപയോഗിച്ചാൽ നമ്മുടെ ഒരുപാട് സ്റ്റൊമക്ക് ഇഷ്യൂസ് നമുക്ക് കുറഞ്ഞു കിട്ടും. രണ്ടാമത് നമ്മുടെ ഇൻഫ്യൂസ്ഡ് alkaline water തയ്യാറാക്കാൻ വേണ്ടത് കുക്കുംബറും മല്ലിയിലയുമാണ്. അതായത് കൊറിയാൻഡർ ലീവ്സ്. സാലഡ് വെള്ളരി വാങ്ങിക്കുക, നന്നായിട്ട് വാഷ് ചെയ്യുക. അതായത് ഇരുന്നൂറ്റി പത്ത് ഗ്രാമാണ് രണ്ട് ലിറ്റർ വെള്ളത്തിന് വേണ്ടത്. നന്നായിട്ട് കഴുകി സ്ലൈസ് ചെയ്ത് എടുത്ത ശേഷം ഒരു പിടി മല്ലിയിലയും നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. ഇത് രണ്ടും കൂടി ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് ജാറിലിട്ട് വെക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് എടുത്തു തുടങ്ങാൻ പറ്റും. കുക്കുംബർ എല്ലാവർക്കും അറിയാം, നല്ല യൂറിൻ പോകാൻ പറ്റിയ സാധനമാണ്. അതുപോലെ നമ്മുടെ സ്റ്റൊമക്കിനും നല്ലതാണ്. അസിഡിറ്റിയെ കുറച്ച് നിർത്താൻ ഏറ്റവും നല്ലതാണ് കുക്കുംബർ. അപ്പൊ ഈ കുക്കുംബറിന്റെ ഈ എഫക്റ്റ് കാരണം നല്ലതായിട്ട് യൂറിൻ പോകും. നമ്മുടെ ബോഡിയിലുള്ള ഒട്ടുമിക്ക ഇമ്പ്യൂരിറ്റീസും ക്ലിയർ ചെയ്ത് കിട്ടാൻ വളരെ സഹായിക്കും. അതുപോലെ മല്ലിയില, മല്ലിയിലയിൽ ഇഷ്ടംപോലെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബോഡിയിലെ കാൽസ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ കൂടുതൽ തരുന്നതിന് സഹായിക്കും. നമ്മളങ്ങനെ പി എച്ച് ബാലൻസ് ചെയ്ത് നിർത്താൻ നന്നായിട്ട് ഈ മല്ലിയിലയും സഹായിക്കും. അപ്പോൾ കുക്കുംബറും മല്ലിയിലയും ചേർന്ന ഈ വെള്ളം നമ്മുടെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെ നമ്മുടെ ബോഡി ടോക്സിൻസിനെ എല്ലാം റിമൂവ് ചെയ്ത് നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ സഹായിക്കും. ഇനി മൂന്നാമത്തെ നമ്മുടെ ഇൻഫ്യൂസ്ഡ് alkaline water ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് തണ്ണിമത്തനും ബേസൽ ലീവ്സ് ആണ്. ബേസൽ ലീവ്സ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് മിൻറ്റ് ലീവ്സ് തന്നെ യൂസ് ചെയ്യാം. അപ്പം തണ്ണിമത്തൻ എല്ലാവർക്കും അറിയാം, അതിനകത്ത് പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആയ ലൈക്കോപ്പീൻ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സെല്ലുലാർ ഡാമേജിനെ കുറച്ചിട്ട് നമ്മുടെ ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കും. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻ കുറച്ചിട്ട് നമുക്ക് നല്ല റിലാക്സേഷൻ തരും. മിൻറ്റിൻ്റെ റീഫ്രഷിങ് എഫക്റ്റ് ആണുള്ളത്. അപ്പം ഈ തണ്ണിമത്തനും മിൻറ്റ് ലീവ്സോ ബേസിൽ ലീവ്സോ ഉപയോഗിച്ച് നിങ്ങൾക്ക് മൂന്നാമത്തെ ഇൻഫ്യൂസ്ഡ് alkaline water തയ്യാറാക്കാം. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും സിമ്പിളാണ്, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതാണ്. നമുക്ക് ഒരുപാട് അസിഡിറ്റി പ്രോബ്ലംസ് ഒക്കെ കുറഞ്ഞു കിട്ടും, നമ്മുടെ സ്റ്റൊമക്ക് ഇഷ്യൂസും കുറഞ്ഞു കിട്ടും. പിന്നെ ഈ ചൂട് കാലത്ത് നമുക്കിത് തയ്യാറാക്കി വെച്ചിരുന്നാൽ നമ്മൾ ചെന്ന് കൂടെ കുട്ടികളായാലും മുതിർന്നവരായാലും ഏത് പ്രായത്തിലുള്ളവർക്കും നമുക്ക് സിമ്പിളായിട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ദാഹം അകറ്റാനും പറ്റും. നമ്മുടെ ഇൻഫ്യൂസ്ഡ് alkaline water ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അത് ഗുണങ്ങൾ തരുന്നതിനോടൊപ്പം ചില സൈഡ് എഫക്റ്റും ഉണ്ട്. അപ്പോൾ ഗുണങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ആസിഡ് റിഫ്ലക്സ് കുറച്ച് തരും, നമുക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് എല്ലാം അബ്സോർബ് ചെയ്യാൻ സഹായിക്കും, നമ്മുടെ ബോഡി പി എച്ച് കറക്റ്റാക്കി നിർത്താൻ സഹായിക്കും. സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും അത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ പി എച്ച് ലെവൽ കൂടി ആൽക്കലിസിറ്റി കൂടിക്കഴിഞ്ഞാൽ അത് ആൽക്കലോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കും. അതായത് ബ്ലഡ് പി എച്ച് ബിക്കം ആൽക്കലൈനായിട്ട് മാറും. അപ്പോൾ അത് നമുക്ക് ഈ ആൽക്കലോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സിംറ്റംസ് നമുക്ക് മനംമുരട്ട്, തലവേദന, ഛർദിൽ, അതിനോടൊപ്പം twitching of muscles, muscle spasms, irritability, അതുപോലെ തന്നെ ഇൻക്രീസ്ഡ് യൂറിനേഷൻ, അതുപോലെ കിഡ്നി പേഷ്യൻസ് ഇത് പൊതുവെ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നോർമലി ഞാൻ പറഞ്ഞ ആൾക്കാർ എല്ലാം ഇത് ഉപയോഗിക്കാം. അല്ല, ഈ പറഞ്ഞ കണ്ടീഷൻ അനുഭവപ്പെടുന്ന ആൾക്കാർ അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഇന്ന് നമ്മൾ സാധാരണ കുടിക്കുന്ന വെള്ളത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പി എച്ച് ഓൾട്ടറേഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. ഒട്ടുമിക്ക, അതായത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഈ ഇൻഫ്യൂസ്ഡ് alkaline water വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് നോർമലായിട്ടുള്ള ആൾക്കാർക്ക്. പിന്നെ ഈ വളരെ ചെറിയൊരു ശതമാനം ആൾക്കാർക്കാണ് ഇത് അവോയ്ഡ് ചെയ്യേണ്ടത്. അത്തരക്കാർ ഇത് സൂക്ഷിച്ചുപയോഗിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.